പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Praise the Lord. ദൈവമക്കളെ, പ്രൈസ് the Lord. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള ദൈവമക്കളെ, നമുക്ക് പലർക്കും മാതാപിതാക്കളായി നമ്മൾക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളായ നമുക്കെല്ലാവർക്കും ഒരു ആകുലതയാണ്. മാതാപിതാക്കൾക്ക് പിന്നെ പറയണ്ടല്ലോ, എൻ്റെ മകൻ അവനെ പോലെയല്ല, ഇവനെ പോലെയല്ല, ഞാനെ പോലെ ആയില്ല, ഇല്ലെങ്കിലും ഒരു മിനിമം ഒന്ന് പഠിക്കണ്ടേ, പാസ്സാവുന്നില്ല, ചീത്ത കൂട്ടുകെട്ട്, ആ സ്വഭാവം ഈ സ്വഭാവം എന്നൊക്കെയാണ് പലരും പറയുന്നല്ലേ. ഹല്ലേലൂയ. ചിന്തിക്കുന്ന ടെൻഷൻ. ആ നേരം കൊണ്ടൊരു ജപമാല ചൊല്ലി നോക്കി അവിടെ അത്ഭുതം കർത്താവ് നടത്തും. Praise the Lord. സ്നേഹമുള്ളവരെ, ഞാൻ അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു കൊച്ചിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൻ്റെ പേരും മറന്നുപോയില്ല കർത്താവേ. അമ്മ ഇന്ന് ഞാൻ ഗ്രൂപ്പിൽ വിട്ടേക്കണ ആ തിരുരക്തം, യേശുവിൻ്റെ രക്തം, ആ സാക്ഷ്യം, അത് തന്നെ അവരുടെ ആ സിനി കഴിഞ്ഞ ധ്യാനത്തിന് ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു അമ്മയും മോനും, ആ അമ്മയുടെ മോൻ, അവൻ്റെ പേര് ഞാൻ മറന്നു, ഓർക്കുന്നില്ല, അറിയാം എനിക്ക്. ആ കൊച്ചിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കൊച്ചു ഒരു നല്ലൊരു ദൈവത്തിൻ്റെ ഒരു മോനാണ്, നല്ലൊരു ദൈവത്തിൻ്റെ മോനായി മാറി അവിടെ വന്നു കഴിഞ്ഞപ്പോൾ. Praise the Lord. അപ്പോൾ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ജന്മന കാഞ്ഞ ബുദ്ധി തരണമെന്നില്ല, നല്ല പഠനശക്തി തരണമെന്നില്ല. ചില സമയം ഒരു കഴിവില്ലാത്തവനായിരിക്കും, ഒന്നിനും കൊള്ളരാത്തവനായിരിക്കും ടോപ്പ് എൻഡിലേക്ക് എത്തണത്. എന്ന് കണ്ടുവരുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷെ ദൈവം കൂട് വേണം. ഈശോ കർത്താവിൻ്റെ കൂട്ടുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ, ഈശോയിൽ വന്നാലേ നടക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഈ മകന് അവിടെ വരുന്നു. അമ്മ എപ്പോഴും പറയും, ബ്രദറെ അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവന് വേണ്ടി, പിന്നെ അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അല്ലേ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ അവനോട് മുട്ടയിൽ വരാൻ പറയും. മോനെ ഒന്ന് ആനവാതിലിൻ്റെ അവിടെ നിന്ന് മുട്ടയിൽ ഈശോയുടെ അടുക്കിലേക്ക് പോകാം. ഞാൻ ഒരു പ്രാവശ്യം വരാൻ പറഞ്ഞപ്പോഴേക്കും അവൻ ഡെയിലി 10-15 പ്രാവശ്യമൊക്കെ വരുന്ന ആളാണ്. അപ്പം എന്തുകൊണ്ടാണ് അത്? ക്രിസ്തുവിനെ അത്രമാത്രം അവൻ ഹൃദയത്തിൽ സ്വീകരിച്ചത് കൊണ്ട്, അമ്മ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട്. അമ്മയാണ് പ്രാർത്ഥിക്കണം മകന് വേണ്ടി. എന്നെ കേൾക്കുന്ന അമ്മമാരെ, നിങ്ങൾ എന്ത് ചോദിച്ചാലും ദൈവം തരും. അമ്മമാരെ, നിങ്ങൾ എന്ത് ചോദിച്ചാലും തരും. കാരണം 9 മാസം 9 ദിവസം ഉദരത്തിൽ വഹിച്ച് വേദനകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, കഠിന ക്ഷാമങ്ങൾ, ദാരിദ്ര്യം, രോഗാവസ്ഥ കൊണ്ടായിട്ട് പെറ്റ് വളർത്തിയ ഒരു മോനല്ലെങ്കിൽ മോളാണ്. അമ്മയ്ക്കറിയാം ആ കുഞ്ഞിന് വേണ്ടി എത്രമാത്രം നൊന്ത്, ആ കുഞ്ഞിന് വേണ്ടി എത്രമാത്രം സഹിച്ചു. അമ്മയ്ക്കേ അറിയൂ, അമ്മയ്ക്കേ അറിയൂ. അപ്പനും അറിയാട്ടോ, എൻ്റെ പൊന്നേ, ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കറിയാം. കാരണം എന്താ, എത്രമാത്രം ടെൻഷൻ ഓരോ ഗർഭം ധരിച്ചത് പ്രസവിക്കണവരെ, അത് കഴിഞ്ഞാലും ടെൻഷൻ. പക്ഷെ ആരും അത് എന്താ പറയുക, കാണിക്കാറില്ല.
ഹൃദയത്തിൽ വെച്ച് വെച്ച് അങ്ങനെ കൊണ്ടു നടക്കും. അതാ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. അമ്മ ആ വേദനകൾ അറിഞ്ഞ അമ്മ തൻ്റെ ദൈവം തനിക്ക് തന്ന കുഞ്ഞിന് വേണ്ടി കർത്താവിനോട് മാതാവ് വഴി, വിശുദ്ധ ഔസേപ്പിതാവ് വഴി ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ യെസ്, തീർച്ചയായിട്ടും ദൈവം അവരെ അനുഗ്രഹിക്കാതിരിക്കില്ല. ഹല്ലേലൂയ. ഈ തമിഴ്നാട്ടിലൊക്കെ തമിഴ്മാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് അത്രമാത്രം എളിമ. ദൈവമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ പോലെയൊന്നുമല്ല, കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അവർക്ക് എളിമയുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും അല്ല, ചിലരൊക്കെ മോശം ഉണ്ടാവും, അതെവിടെ ഉണ്ടാവുമല്ലോ. ചില തമിഴ് മക്കൾ, എനിക്കറിയുന്ന തമിഴ് മക്കൾ ഇപ്പം എന്നെ കാണാൻ വരണ സമയത്ത്, എൻ്റെ അമ്മയുള്ള സമയത്ത് അമ്മയുടെ ഇത് അനുഗ്രഹം മേടിക്കുന്ന കാണാം. അമ്മ സൂപ്പർ തന്നെയാണ് കേട്ടോ, അദ്ദേഹ ഭാഗ്യവാൻ, അമ്മ സൂപ്പർ തന്നെയാണ്. അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ, അല്ലേ. ഒന്ന് തലയിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നു. നിൻ്റെ അമ്മോട്, നിൻ്റെ അമ്മമ്മോട് നീ മേടിക്കാറുണ്ടോ? മേടിച്ചിട്ടുണ്ടാവും, മേടിച്ചിട്ടുണ്ടാവും അല്ലേ? മേടിക്കണേ. ഹല്ലേലൂയ. ഓക്കെ, ഞാൻ കഥ മാറിപ്പോകുന്നു. കഥയല്ല എൻ്റെ പൊന്നെ, നടന്ന കാര്യങ്ങൾ മാറിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ സിനിയുടെ മോൻ, കൊച്ചിൻ്റെ പേര് എൻ്റെ ഇനിയും നാവിലേക്ക് വരുന്നില്ല. അപ്പോൾ ചെറിയ ഒരു പഠന വൈകല്യം ഉള്ള ഒരു മകനാണ്. എനിക്കങ്ങനെ അങ്ങനെയാണ് പറയാൻ പറ്റൂല, എന്നാലും കുറച്ചെറുതായിട്ട് കുഞ്ഞിക്ക. അപ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നു. അവനെ പക്ഷെ അവൻ മിടുക്കനാണ്, ഇലക്ട്രിക്കൽ അവൻ മിടുക്കനാണ് കേട്ടോ. ഇലക്ട്രിക് ഒരു വീടിൻ്റെ ഇലക്ട്രിക് വർക്ക് മൊത്തം എക്സിക്യൂഷൻ വന്നപ്പോൾ അത് മൊത്തം ചെയ്തിട്ട് കത്തിച്ച് കാണിക്കണം 3 മണിക്കുള്ളിൽ. അതാണ് അവന് കൊടുത്ത ആ ഒരു എക്സാം ടാസ്ക്. എന്നാൽ ഇവിടെ 14 പ്രാവശ്യം 15 പ്രാവശ്യമൊക്കെ മുട്ടയിലഴിഞ്ഞ് ജപമാല ചെല്ലുന്ന മകൻ, ഒരു ധ്യാനമല്ല 2 ധ്യാനം കൂടിയ മകൻ, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം 3 ധ്യാനമായി നോക്കൂ. അപ്പോൾ ഇവന് ഒരു പ്രതീക്ഷയില്ലാത്തൊരു മകനാണ്, പഠനത്തിലായിരുന്നാലും എല്ലാത്തിലും. കാരണം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്ന നല്ലൊരു കൊച്ച അല്ലേ ലിയ, നിങ്ങൾക്കറിയാന്നേ സ്നേഹമുള്ളവരെ. അവൻ ഈ ഇലക്ട്രിക് ഒരു വീടിൻ്റെ വർക്ക് മൊത്തം ചെയ്തിട്ട് കത്തിച്ച് കാണിച്ചു കൊടുക്കണം. ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, ഇത് അവനെ കൊണ്ട് നടക്കൂല എന്ന്, അവനെ കൊണ്ട് നടക്കൂല. അങ്ങനെ ഇരിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, അവൻ കേൾക്കുകയാണ്, അവൻ കേൾക്കുകയാണ്. അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം, യേശു വന്നാൽ എന്നുള്ള പാട്ട് സ്നേഹമുള്ളവരെ ചെവിട്ടി കേൾക്കുന്നു, ചെവിട്ടിൽ കേൾക്കുന്നു, കാതുകൊണ്ട് കേൾക്കുന്നു. അവിടെ ഒരു പാട്ട് വെച്ചിട്ടുമില്ല, ആ പരിസരത്തില്ല. Praise the Lord, hallelujah. പരിസരത്തില്ല. എന്തുകൊണ്ട് അങ്ങനെ കിട്ടുന്നു മക്കളെ? ബഥേൽ മാതാവിൻ്റെ ധ്യാനം ഒരു സ്പെഷ്യലാ. വരദാനങ്ങളുടെ ഘോഷയാത്രയാണ്. വരദാനങ്ങളുടെ ഘോഷയാത്ര, ദർശനവരം, കേൾവി, അത്ഭുതവരം, അങ്ങനെ ഒരുപാട് സംഗതികൾ കിട്ടുന്ന ഒരു ധ്യാനമാണ് നമ്മുടെ ധ്യാനം. ഹല്ലേലൂയ. വന്നവർക്ക് നിങ്ങൾക്കറിയാലോ, നിങ്ങളല്ലേ വന്നിട്ടുള്ളതല്ലേ. ആ കൊച്ചത് കേട്ടു. ഓക്കെ, അവൻ നന്നായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും അവർ പണിമുടക്ക് വന്നിരിക്കുകയാണ്. 3 മണിക്കുള്ളിൽ ചെയ്ത് കാണിച്ചു തരാം, പക്ഷെ ഒരു കാരണവശാലും 3 മണിക്കുള്ളിൽ തീരൂല എന്ന് അവന് മനസ്സിലായി. ഒരു കാരണവശാലും തീരൂല എന്ന്. അങ്ങനെ വന്നപ്പോൾ ഈശോ വീണ്ടും പരിശുദ്ധാത്മാ പാടുകയാണ്, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്ക് അവനായിട്ട്, അതായത് ഞങ്ങൾക്കായി കരുതിയിട്ടുണ്ടെന്ന്. സ്നേഹമുള്ള പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാലും പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്, നിനക്കായി കരുതിയിട്ടുണ്ടെന്ന്. കേൾക്കുന്ന മോനെ മോളെ, നിനക്ക് കരുതിയിട്ടുണ്ടെന്ന്. നീ എത്രമാത്രം പ്രതിസന്ധികളായിരുന്നാലും നിനക്കായി കരുതിയിട്ടുണ്ട്. രാവിയും പറഞ്ഞ്, രാവിയും പറ ഹല്ലേലൂയാ. സ്നേഹമുള്ളവർ, നിന്റെ ഏത് പ്രതിസന്ധികളായിരുന്നാലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഒരു കാര്യം മാത്രമല്ല കേട്ടോ, ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. കടബാധിതയായി വരുന്ന മക്കളോട് ഞാൻ പറയാറുണ്ട്, മക്കളെ വീട് പണിയാൻ കാശ് വേണ്ട, മകളെ കെട്ടിക്കാൻ കാശ് വേണ്ട. ഇയാൾക്ക് ഭ്രാന്തായോ? അങ്ങനെ തന്നെ പറയും ചെയ്യും കേട്ടോ. ചോദിക്കും, എനിക്ക് ഭ്രാന്തായെന്ന് തോന്നുന്നുണ്ടല്ലേ? മക്കളെ, പകരം ദൈവത്തെ ആരാധിച്ചാൽ മതി. പെട്ടെന്ന് ആരാധിക്കാൻ പറ്റുമോ? ബഥേൽ മാതാവിൻ്റെ ധ്യാനം 8-ാം തീയതി നിങ്ങൾ വരിക, അനുഗ്രഹം വാങ്ങുക, അതിനോട് വിടുതലുകൾ കിട്ടും. ഞാൻ അവരോട് വീണ്ടും പറയാറുണ്ട്, കടഭാരമുണ്ടോ നിങ്ങൾക്ക്? ഈ കിട്ടിയേക്കണ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടണവരെ നിങ്ങളോട് അവർ ചോദിക്കില്ല കാശ് തരാൻ. അത് കളയാതെ നിങ്ങൾ സൂക്ഷിക്കുക. എല്ലാവരും സൂക്ഷിച്ച ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കൾക്കും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പഠന വൈകല്യമുള്ള മക്കളുടെ പഠന വൈകല്യം മാറ്റി എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ തൊഴിലുകളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. മോനെ മോളെ, ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കേൾക്കുന്ന മക്കളെ കേൾക്കാത്തവർക്ക് അയച്ചു കൊടുക്കുക, ധ്യാനം കൂടാത്തവർക്ക് അയച്ചു കൊടുക്കുക, അവരോട് വരാൻ പറയുക. നീ ഒരു ധ്യാനം കൂടിയതാണ്, ഒരു ധ്യാനത്തിലൂടെ നീ വരിക. ദൈവം അനുഗ്രഹിക്കട്ടെ കർത്താവ്. ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അങ്ങേക്കറിയാം. ഇത്ര നേരം വചനം കേട്ടുകൊണ്ടിരുന്ന, ദൈവപ്രവൃത്തി കേട്ടുകൊണ്ടിരുന്ന, ദൈവത്തിൻ്റെ അത്ഭുതം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും തൊഴിലാളികളെയും വാഹനങ്ങളെയും അവരുടെ കുടുംബവും സമാധാനം ഉണ്ടാവട്ടെ, ആശീർവദിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹമാവട്ടെ. ഇന്ന് ഞായറാഴ്ച സാബത്ത് ആചരിക്കുന്നു. പ്രാർത്ഥനകളിലായിരിക്കുക, മറ്റൊന്നും വേണ്ട. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മാതാവേ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.